ഹായ്, NoraNijovlogസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചാന്ദ്രദിന പോസ്റ്റർ വരയ്ക്കാനാണ്. എല്ലാവർക്കും അറിയാമല്ലോ ചാന്ദ്രദിനം. അപ്പം ജൂലൈ 21-നാണ് ചാന്ദ്രദിനം. അതിനു മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു 3 ക്വസ്റ്റ്യൻ ചോദിക്കൂ. അതിന് നിങ്ങൾ ഉത്തരം കമൻറ്റിൽ ഇടണം. ഓക്കെ. അപ്പോൾ ഗൈസ്, നല്ല മഴയൊക്കെയാണിതാ. ഈ A4 ഷീറ്റിൽ നമുക്ക് വരക്കാൻ തുടങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മൾ ആ A4 sheet നല്ല മാർജിനൊക്കെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വരക്കാൻ തുടങ്ങാം. ഓക്കെ. അപ്പോൾ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഗൈസ്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രനെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്താണ്? അതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ ഗൈസ്, നമ്മൾ ഭൂമി വരച്ചിട്ടുണ്ട്. ഇനി ഭൂമിക്ക് കളറ് കൊടുക്കണം. കളറിലൊക്കെ നമ്മൾ ലാസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഭൂമിനെ വരച്ചു. നമ്മളെ ചിത്രം അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചിത്രം ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്ങനെയുണ്ട് എന്റെ ചിത്രം? എല്ലാവരും എന്റെ ചിത്രം കണ്ടില്ലേ? അപ്പം നിങ്ങൾ അടുത്ത ചോദ്യം എന്ന് വെച്ചാൽ എന്താ? ആദ്യ ചോദ്യത്തിന്റെ കമൻറ്റ് നിങ്ങൾ കമൻറ്റ് ഇടണം. അടുത്ത ചോദ്യമാണ്, ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതാര്? അപ്പോൾ അവസാനത്തെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ എന്തായിരിക്കും? ഈ അടുത്ത കാലത്ത് ബഹിരാകാശത്ത് പോയ മനുഷ്യന്റെ പേര് എന്താണ്? അപ്പോൾ ഇന്നത്തെ വീഡിയോക്ക് നമുക്ക് ബായ് പറയാം. ബായ്.